പ്രേമത്തിലെ ആ ഒരു ക്യാരക്ടർ, ഒരു മാഷായിട്ട് ഉള്ള ഒരു ക്യാരക്ടർ, ആ ഡയലോഗ് ഇപ്പം നമ്മൾ നിത്യജീവിതത്തിൽ പണ്ട് നമ്മൾ അതിനെല്ലാം സമയമില്ലേ ദാസാന്ന് ചോദിക്കണ ആ ഡയലോഗ് പോലെ തന്നെ ജാവ എത്ര സിമ്പിളാണ് എന്നുള്ള ഡയലോഗ് നമ്മളൊക്കെ യൂസ് ചെയ്യണ ഈ സമയത്തും വീണ്ടും ഒരു സാറിന്റെ ക്യാരക്ടറാണ് വന്നത് അല്ലേ തമാശയിൽ.
അതെ അതെ അതെ.
അപ്പോൾ അതിൽ കൺഫ്യൂഷൻ ഉണ്ടായോ, ഞാൻ അതന്നെ ചെയ്യണോ എന്നുള്ള ചിന്ത?
ഒരു കൺഫ്യൂഷൻ ഉണ്ടായില്ല, ഒരു കൺഫ്യൂഷൻ ഉണ്ടായില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഭയങ്കര അഡ്മയർ ചെയ്യുന്ന സിനിമാ പ്രവർത്തകരാണ് ഇവർ നാല് പേരും. ചെമ്പൻചേട്ടൻ ഞാനും ഷൈജു ഞാനും ഭയങ്കര സുഹൃത്തുക്കളാണ്.
അത് ശരി.
ഷൈജു ഖാലിദും ഞാനും ചെമ്പൻചേട്ടൻ ഞാനും. സമീർക്കയുടെ വർക്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ സംസാരിച്ചിട്ട് കൂടിയില്ല.
ഓക്കെ.
പക്ഷെ എൻ്റെ മനസ്സിൽ ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ ഇവരൊന്നും ഒരിക്കലും സമീർക്ക പടം ചെയ്തിരിക്കുന്നത് ദുൽഖറിനെയും ഫഹദിനെയൊക്കെ വെച്ചിട്ട് പടം ചെയ്യുന്ന ആളുകളാണ്.
അതെ
എന്നെപ്പോലത്തെ ഒരാളെ വെച്ച് പടം ചെയ്യേണ്ട കാര്യമില്ല.
അതെ,
പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ലിജോ ചേട്ടൻ, ലൈക്ക് ലിജോ ചേട്ടൻ ഈ ജല്ലിക്കെട്ടുള്ളതുകൊണ്ട് പുള്ളി അത്ര ഇൻവോൾവ് ആയിരുന്നില്ല. അപ്പൊ ഇങ്ങനൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഈ അവസരം എനിക്ക് ഉണ്ടാക്കി തന്ന ചെമ്പൻ ചേട്ടനാ.
അത് ശരി.
ചെമ്പൻ ചേട്ടൻ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ എനിക്ക് പ്രതീക്ഷയില്ലാണ്ട് നിൽക്കുന്നൊരു നടൻ്റെ അവസ്ഥയാണ്, ഒന്നുമില്ല പ്രതീക്ഷിക്കാൻ. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഈ ഞങ്ങൾ 2-3 സിനിമ ഒരുമിച്ച് കണ്ടിന്യൂസ്ലി ചെയ്തതിൻ്റെ ഒരു അടുപ്പമുണ്ട്, നമ്മളെപ്പോഴും കാണുകയോ വിളിക്കുകയോ.
കാണും. അതെ.
അതെ. അപ്പൊ ചെയ്യുന്നില്ല എങ്കിൽ കൂടിയപ്പോൾ എടാ ഇതേപോലെ ഒരു ആശയമുണ്ട്, നമുക്ക് ഇതൊരു സിനിമയാക്കി എങ്ങനെയുണ്ടാവും? ഞാൻ പറഞ്ഞു, ചേട്ടാ പൊളിയായിരിക്കും എന്ന് പറഞ്ഞു. നിനക്ക് ഈ പ്രൊട്ടാഗണിസ്റ്റ് റോൾ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത് ചോദ്യം ചേട്ടാ, ഞാൻ ഡെഫിനറ്റ്ലി ആയിട്ട് ചെയ്യും അത്. ഞാൻ പറഞ്ഞു, പക്ഷെ നമുക്കതിന് ഒരു സ്ട്രോങ് ഗ്രൂപ്പ് വേണം. എപ്പോഴും അറിയാം, നല്ലൊരു തിരക്കഥ കിട്ടിയത് കൊണ്ടിട്ടോ അല്ലെങ്കിൽ നല്ലൊരു വേഷം കിട്ടിയത് കൊണ്ടിട്ടോ സിനിമ നന്നാവില്ല.
അതെ,
അപ്പൊ ചേട്ടൻ അങ്ങനെ ഒരു ടീം എന്ന് വരുന്നു, അങ്ങനെ ഇന്നൊരു ഡയറക്ടർ വരുന്നു, അന്ന് മാത്രമേ നമ്മൾ ഈ പടം ചെയ്യുള്ളൂ. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞടാ, അഷ്റഫ് ഹംസ നമ്മുടെ സുഹൃത്താണ്. അപ്പൊ അഷ്റഫ് ഓൾറെഡി ഇതിനു മുമ്പ് വേറെ പ്രോജക്റ്റിനോട് സംസാരിച്ചിട്ടുള്ള ആളാണ്.
അത് ശരി.
അഷ്റഫ് ഭയങ്കര രസമുള്ളൊരു ഹ്യൂമൻ ബീയിങ്ങാണ്.
ഓക്കെ.
നമ്മളെപ്പോഴും സിനിമയിലായാലും നാടകത്തിലായാലും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പം അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത് ഇതിൻ്റെ മെയിൻ പ്ലേയേഴ്സ് ഉണ്ടല്ലോ, ഇവരുടെ സ്വഭാവം കൂടെ ഞാൻ നോക്കും. അതായത് നമ്മളിപ്പോൾ ഞാൻ ഓരോ സമയത്തിന് വില മൂല്യം കൽപ്പിക്കുന്ന ആളാണ്. നമ്മളിപ്പോൾ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നു, അത് വേർത്തി ആയിരിക്കണം ലൈഫിൽ. അപ്പോൾ അഷ്റഫ് എനിക്ക് ഭയങ്കര രസമുള്ളൊരു ഹ്യൂമൻ ബീയിങ് ആയി തോന്നി. ഞാൻ പറഞ്ഞു, അഷ്റഫ് നല്ല ചോയ്സ് ആട്ടാ. അപ്പോൾ പിന്നെ പറഞ്ഞു, ഹാപ്പി അവേഴ്സ് എന്റർടൈൻമെന്റ്സ് പടം പ്രൊഡ്യൂസ് ചെയ്യും, സമീർ താഹിറും ഷൈജു ഖാലിദ്. അപ്പോൾ തന്നെ എൻ്റെ കിളി പകുതി പോയി. ഇനി സുഡാനി കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ സൗബിനെ സംബന്ധിച്ച് സൗബിന്റെ ജീവിതത്തിലെ കരിയർ ബ്രേക്ക് ആയിരുന്നു.
ആ, അതെ അതെ.
ഞാൻ ആലോചിച്ചു, ദൈവമേ, ഈ ഷൈജുവിനോട് പോയിട്ട് പറഞ്ഞാലോ, അല്ലെങ്കിൽ സമീർക്കൊക്കെ അടുത്തൊരു പടം നമ്മളൊക്കെ ലീഡ് റോൾ വെച്ചിട്ട്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല ഒരു സോളോ ലീഡ് ക്യാരക്ടർ, ഞാൻ 2-3 പേരുടെ കൂട്ടത്തിലെങ്കിലും ഷൈജുവിനെ കാണാം.
ഷോ.
ഷൈജു എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്.
ഓക്കെ.
ഷൈജു ട്രാഫിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ബാസിക്കൻ്റെ ഗ്യാങ്ങിൽ അവിടെയൊക്കെ പോയിട്ട് പറയും, ഈ വിനയ് ഫോർട്ട് എന്നൊരു ആക്ടർ ഉണ്ട്, അവൻ്റെ ആ സ്റ്റോറിയിൽ ഞാൻ തരാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്തടുത്താണ് താമസിക്കുന്നതൊക്കെ.
ഓഹോ.
അപ്പൊ അതൊന്നും വർക്കായിട്ടില്ല.
ഓക്കെ.
അപ്പം ഞാൻ ചെമ്പൻചേട്ടനോട് പറഞ്ഞു, പിന്നെ പിന്നെ എന്നോട് സമീർ താഹിറാണ് സിനിമ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു 8-10 കിളിയോടെ പറഞ്ഞു. കാര്യം അതിലും നല്ലതൊന്നും എനിക്ക് അടുത്ത കാലത്ത് ഒരിക്കലും സംഭവിക്കാനില്ല.
ട്രൂ, 100%.
ഇതൊരു ഡ്രീം ടീമാണ്.